ഞാനൊരു ദിവസം ഒരു പദ്യം വെച്ച് പഠിക്കും എല്ലാ ദിവസവും.
ആ
അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ചോദിച്ചില്ലേ ഈ പദ്യം ചൊല്ലിയപ്പോൾ അങ്ങനെ എല്ലാ പദ്യങ്ങളും പഠിക്കും.
ആ ആ
അതൊരു A4 size paper എടുത്തിട്ട് അതിങ്ങനെ നാലായിട്ട് മടക്കി എല്ലാ പുറങ്ങളിലും ഇങ്ങനെ എഴുതി പോക്കറ്റിൽ കൊണ്ട് നടക്കും.
ആ
എപ്പോഴും എൻ്റെ പോക്കറ്റിൽ ഒരെണ്ണം ഉണ്ടാവും അത് കൂട്ടുകാരോട്.
ആ
അപ്പോൾ ഒരു ദിവസം ഒരു പദ്യം പഠിച്ചിട്ടേ ഞാൻ ഉറങ്ങും.
ആ
അത് ചിലപ്പോൾ ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിൽ ഈ സൈഡിൽ ഇങ്ങനെ വെക്കും, ഇപ്പോൾ കൂട്ടുകാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണെങ്കിലും വെക്കും. എൻ്റെ ഫ്രണ്ട്സിനെല്ലാം അറിയാം. അപ്പോൾ അങ്ങനെ പത്തനാപുരത്തിനടുത്ത് പട്ടാഴി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അമ്പലം പട്ടാഴി അമ്മ അവിടെ പത്തനാപുരത്തെ മാതൃഭൂമി മനോരമ പത്രത്തിൻ്റെ റിപ്പോർട്ടർമാർ അവിടെയാണ് താമസിക്കുന്നത്.
അത് പിന്നെ പട്ടാഴി അമ്മ. ആ ആ ആ
ഇവരെ കൊണ്ടുവിടാൻ വേണ്ടി ഞങ്ങൾ വലിയ സുഹൃത്തുക്കളാണ്.
ആ
അങ്ങനെ ഗോപകുമാർ പട്ടാഴി ഒരു സുനിലുമുണ്ട്. ഞങ്ങൾ ഇവരെ കൊണ്ട് ബൈക്കിൽ വൈകുന്നേരം കൊണ്ടുവിടാൻ വേണ്ടി ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോകും.
ആ ആ
പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു ഫോൺ വന്നു. ഞാൻ ഈ മൊബൈൽ എടുത്തപ്പോഴത്തേക്ക് ഈ പേപ്പർ അങ്ങ് പറന്നുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ ഇന്ന് പഠിക്കാൻ പറ്റില്ല, അടുത്ത ദിവസം എഴുതിയിട്ട് വേറെ പുതിയ പേപ്പർ. അപ്പോൾ അതിൽ മൊത്തം പദ്യങ്ങളാണ്, പഠിക്കാമെന്ന് വെച്ചിട്ട് തിരിച്ചു പോരുന്നു. ഒരു 6-7 ദിവസം കഴിഞ്ഞാണ്, ഒരാഴ്ച കഴിഞ്ഞാണ് ഒരു ചേച്ചി എന്നെ കാണാൻ വന്നത്. അവരുടെ കണ്ണൊക്കെ ഇങ്ങനെ ഉറങ്ങാതെ വല്ലാത്തൊരു അവസ്ഥയിലാണ്. അപ്പം ഞാൻ ചോദിച്ചു എന്താ ചേച്ചി പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, മോനെ ആരോ കൊടുങ്കുല മരണമന്ത്രം എന്ന് പറഞ്ഞ മന്ത്രം ഉപയോഗിച്ച് കൂടുമാത്രം ചെയ്തു, ഞങ്ങൾക്ക് 5 പേര് മരിച്ചു പോകും. അപ്പോൾ 70,000 രൂപ എന്തോ പരിഹാരം പൂജയ്ക്ക് ചെയ്തെങ്കിലേ അത് മാറൂല. 5 പേര് മരിക്കുകയാണ്. ഞാൻ മരിച്ചാൽ പോട്ടെ, എൻ്റെ ഭർത്താവ്, മക്കള് അവരൊക്കെ മരിച്ചാൽ എനിക്ക് പിന്നെ ആരാ ഉള്ളത്? അപ്പോൾ അതുകൊണ്ട് പരിഹാരം ചെയ്തേ പറ്റൂ. പക്ഷേ ഇത്രയും പൈസ നമ്മുടെ കയ്യിലില്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ച് പൈസ കൊടുത്താൽ ചെയ്യാൻ പറ്റുമെങ്കിൽ മോനൊന്ന് ചെയ്തു തരാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചേച്ചി ഞാൻ അങ്ങനെ ഒരാളെ കൂടുപാത്രം ചെയ്ത് നശിപ്പിക്കാമെന്ന് വിശ്വസിക്കില്ല. അങ്ങനെ എന്നെ മന്ത്രവാദികൾ കൂടുപാത്രം ചെയ്ത് നശിപ്പിച്ചേനെ. അപ്പം ഞാൻ ചോദിച്ചു എന്താ? അപ്പോൾ അവർ നല്ല മോനെ ശരിയാണ്. ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പം എൻ്റെ പോക്കറ്റിൽ നിന്ന് പറന്നുപോയ പേപ്പർ ഇത് ഇവരുടെ വീടിൻ്റെ മുറ്റത്ത് പോയി വീണു. ഇവർ രാവിലെ തൂക്കാൻ എഴുന്നേറ്റപ്പോൾ ഒരു സംസ്കൃത പദ്യം എഴുതിയ പേപ്പർ കിടക്കുന്നു. ഇതൊരു ജ്യോത്സ്യനെ കൊണ്ട് കാണിച്ചപ്പോൾ അയാൾ പറഞ്ഞത് കൊടുങ്കുല മരണമന്ത്രമാണ്. ഞാനപ്പോൾ ഇതിന് പകരം പഠിക്കാൻ എഴുതി വെച്ച പേപ്പർ എടുത്ത് കാണിച്ചപ്പോൾ ഒരേ ഹാൻഡ് റൈറ്റിംഗ്. നമ്മൾ ചെയ്ത കൂടുമാത്രമാണോ ചേച്ചിക്ക് സംശയം. അപ്പം ഞാൻ പറഞ്ഞു ചേച്ചി ഇത് ഞാനിങ്ങനെ പഠിക്കാൻ എഴുതിയ പേപ്പറാണ്, നിങ്ങളുടെ വീട് ഇന്ന ഭാഗത്തല്ലേ, ഞാൻ അതുവഴി പോയപ്പോൾ മൊബൈൽ എടുത്തപ്പോൾ പറന്ന് നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് വീണതാവും.
ഓ,
രാവിലെ തൂക്കാൻ എഴുതിയപ്പോൾ നോക്കിയപ്പോൾ സംസ്കൃതം എഴുതിയ പേപ്പർ. ആ ജ്യോത്സ്യൻ്റെ ഒരു കാര്യം കൊടുങ്കുല മരണമന്ത്രമാണല്ലോ.
സംസാരിച്ചുകൊണ്ട് വരുന്നതിനിടയിൽ നിർത്തിയത് കൂടോത്രം.
അതെ,
കൂടോത്രം ഉണ്ടോ?
ഈ ഗൂഢപത്രം എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് കുറേ ആയുർവേദ മരുന്നുകൾ ഒരു പ്രത്യേക അനുപാതത്തിൽ എടുത്ത് എണ്ണയിലൊക്കെ ഇട്ട് തയ്യാറാക്കില്ല. എൻ്റെ അച്ഛൻ പറഞ്ഞതെന്നാണ്. അതിലൊരു ജെൽ ടൈപ്പ് ഒരു സാധനം വരും, അതിന് ഭയങ്കര ദുർഗന്ധമാണ്, ബാഡ് സ്മെല്ല്. ഇത് ശവന്നാറിയല എന്ന് പറയുന്ന ഒരു ഇലയിൽ, അതാണ് പത്രം, ഗൂഢപത്രം, ഗൂഢമായി പത്ര ഇലയെന്നാ.
ആ
ശവന്നാറിയല എന്ന് പറഞ്ഞൊരു ഇലയിൽ പൊതിഞ്ഞുകൊണ്ടൊരു വീടിന്റെ മുമ്പിൽ കുഴിച്ചിട്ടാൽ അവിടെ ദുർഗന്ധമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കും? ആ വീട്ടിലെ താളം തെറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ പട്ടിയോ പൂച്ചയൊക്കെ വീട്ടിൽ ചത്ത് കിടന്നാൽ ഉണ്ടാകുന്നതിനേക്കാൾ ഏറ്റവും വലിയ ദുർഗന്ധം. ഇതാണ് ഗൂഢപത്രം. ഇത് മുട്ടയ്ക്കകത്തും കോഴിത്തലയ്ക്കകത്തും ഒക്കെ ചെയ്ത് ഇതിൻ്റെ ഒരു കാര്യം ഞാൻ പറയാം. ഞാനൊരിക്കൽ ഷട്ടിൽ കളിക്കാൻ പോയപ്പോൾ രണ്ട് സർക്കാർ ഉദ്യോഗസ്ഥർ അവിടെ ഇരിപ്പുണ്ട്, ഇത്തിരി അടിച്ചിട്ടൊക്കെയുണ്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇവർ 3 പേര് വലിയ കൂട്ടുകാരായിരുന്നു. അതിൽ ഒരുത്തന് വരുമാനമൊന്നുമില്ലാതെ നിന്നപ്പം ഇവരെന്ത് ചെയ്തു, ലോൺ എടുത്ത് അവനോടൊരു ഷോപ്പ് ഇട്ട് കൊടുത്തു, ഒരു എന്തോ ഹാർഡ്വെയർ ഷോപ്പ്. ഇവൻ ഇതിലങ്ങ് ഭയങ്കരമായിട്ട് ഡെവലപ്പായി, ഭയങ്കര പൈസയായി. അപ്പോൾ ഇവരെ അങ്ങ് അകറ്റി.
എന്നിട്ട് ഇയാൾ കല്യാണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി ചെറുപ്പകാലത്ത് ചെയ്ത എന്തോ ഒരു വൃത്തികേട്, അന്നത്തെ വൃത്തികേടല്ല, ചെറുപ്പക്കാർ ചെയ്ത്, അത് ഇവനെ ഒഴിവാക്കി ഭാര്യയായിട്ട് ഞാനില്ല, അവന്മാർ രണ്ടുപേരോട് പോയി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, നീ ഇത് ആരോടും പറയല്ലേ എന്ന് പറഞ്ഞു. ഭാര്യ അപ്പുറത്തെ ചേച്ചി എടുത്ത് ചെന്ന് ഇത് പറഞ്ഞു, ചേച്ചി ഇത് ആരോടും പറയല്ലേ എന്ന്. ചേച്ചി ഏതോ ഒരു പെണ്ണുങ്ങളുടെ യോഗത്തിൽ ചെന്നിരുന്നിട്ട് അങ്ങനെ നാട് മൊത്തം പാട്ടായപ്പോൾ ഇവന്മാർക്ക് അവനോട് ഭയങ്കര ദേഷ്യമായി.
ന്യൂസ് പേപ്പറായിട്ട് മാറി.
ഇവരെന്തോ ചെയ്തതെന്ന് വെച്ചാൽ ഒരു കോഴിത്തല മേടിച്ച് അതിലൊരു തകിട് കയറ്റി ഭസ്മമിട്ട് ഒരു ചുമന്ന പട്ടിൽ പൊതിഞ്ഞ് ചരടൊക്കെ കെട്ടി ഇവന്റെ വീടിന്റെ മുമ്പിലേക്ക് രാത്രിയിൽ എറിഞ്ഞു. കൃത്യം 8 മാസമായപ്പോൾ ഇവന്റെ ബിസിനസ് തകർന്നു. എങ്ങനെ തകർന്നെന്ന് വെച്ചാൽ അതുവരെ ഇവനൊരു കച്ചവടം നടക്കാതിരുന്നാൽ നടന്നില്ല എന്നേ ഉള്ളൂ. അന്ന് മുതൽ കച്ചവടം നടക്കാതിരുന്നാൽ ഇല്ല കൂടുപാത്രത്തിലേക്ക് ചിന്ത പോവും. അന്ന് വരെ വേറെ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ കൂടുപാത്രത്തിലേക്ക് ചിന്ത, ഒരു കാല് തട്ടിയാൽ, പനി വന്നാൽ, വണ്ടിയൊന്നൊരഞ്ഞാൽ, എന്ത് സംഭവം ഉണ്ടായാലും നേരെ കണക്ട് ചെയ്ത് ഈ സാധനത്തിലേക്ക് പോയാൽ നമ്മളായാലും തകർന്നു പോകും. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു ഇത് വലിയ വലിയ ആളുകൾ പോലും, ശരി പറഞ്ഞാൽ വലിയ സെലിബ്രിറ്റികൾ പോലും ഇത് വിശ്വസിക്കാറുണ്ട്. അങ്ങനത്തെ അങ്ങനെയുള്ള കാര്യങ്ങൾ പോലും എനിക്കുണ്ട്. ഒരു ദിവസം ഒരു വലിയ അറിയപ്പെടുന്ന ഒരാളുടെ, വലിയ നമ്മളെല്ലാം ആരാധിക്കുന്ന സെലിബ്രിറ്റി ആയിട്ടുള്ള ഒരാളുടെ വീടിൻ്റെ അവിടെ ഒരു കുടം കൊണ്ട് കുഴിച്ചിട്ടു. ആ കുടത്തിനകത്ത് തകിടാ. അപ്പൊ അവരുടെ വീട് മൊത്തം ഇങ്ങനെ ലാൻഡ്സ്കേപ്പിങ് പുല്ല് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതിലൊരു ഭാഗം ഇങ്ങനെ ഇളക്കിയിട്ട് അതിലാണ് കുഴിച്ചിട്ടേക്കുന്നത്. ഇത് വീടിന്റെ പുറവശം. അപ്പോഴത്തേക്ക് എന്നെ വിളിച്ചു വരണമെന്നൊക്കെ പറഞ്ഞു. ഞാൻ ചെന്നു. ചെന്നിട്ട് സിറ്റുവേഷൻ ഒക്കെ നോക്കിയിട്ട് ഞാൻ പറഞ്ഞു, ഒന്ന് ഇത് കുഴിച്ചിട്ട ആൾക്ക് ആ പുല്ല് തിരിച്ച് അതുപോലെ ഇട്ടാൽ ഒരു കാരണവശാലും ഇവർ കണ്ടുപിടിക്കത്തില്ല. അപ്പൊ അയാളുടെ ഉദ്ദേശം ഇത് അറിയണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ പുല്ല് അതുപോലെ മാറ്റിയത്. കുഴിക്കാൻ അത്രത്തോളം ധൈര്യം കാണിച്ചവന് ഒന്ന് തിരിച്ചിടാൻ പറ്റുമല്ലോ. ഇത് കണ്ടാൽ അറിഞ്ഞാൽ പ്രശ്നമാണ്, ഇല്ലെങ്കിൽ ഇതിനകത്ത് എന്ത് പ്രശ്നം? അങ്ങനെ കൂടോത്രം ചെയ്താണെങ്കിൽ പാകിസ്ഥാനെതിരെ കൂടോത്രം ചെയ്തൊക്കെ നശിപ്പിച്ചാൽ പോരെ ഈ പ്രതിരോധത്തിന് വേണ്ടി ഇത്രയും പൈസ.
ഈ ജിന്ന് എന്ന് പറയുന്നത് എന്താണ്?
ഈ ജിന്നിനെ കയറ്റിവിടും. ഈ മുസ്ലിംസിനെയാണ് നാലാം വേദം എന്ന് പറഞ്ഞിട്ട് ആളുകൾ ഭയങ്കരമായിട്ട് പേടിപ്പിക്കുന്നത്, ജ്യോത്സ്യന്മാര്. ഞാൻ പറയുന്നത് ഇങ്ങനൊരു കാര്യമുണ്ടെങ്കിൽ മന്ത്രവാദികൾക്കെതിരെ ഏറ്റവും ശക്തമായ ഭാഷയിൽ ആഞ്ഞടിക്കുന്ന ഒരാൾ ഞാനാണ്. 2017 ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്തും സമയവും ജാതകവും അടക്കം. ഒരു 6 മാസത്തിനുള്ളിൽ എന്നെ ഒന്ന് നശിപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ പറ്റിയിട്ടില്ല.
എൻ്റെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ ഒരു ചെറിയ പ്രശ്നം, ഒരു മാനസിക അസ്വാസ്ഥ്യത ഉണ്ടായി. അപ്പോൾ ഞാനൊരു ദിവസം ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക്, ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനുമായിട്ട് ഞാനവിടെ യാദർച്ഛികവശാൽ ചെന്നപ്പോൾ വളരെ വിഷണ്ണനായിട്ടിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞങ്ങൾ ചോദിച്ചു, എന്ത് പറ്റി? ഇന്നലെ ഒരു വല്ലാത്ത, ഈ നേരത്തെ ആദ്യം പറഞ്ഞില്ലേ, എന്തോ വരുത്തുപോക്ക് പോലെ തോന്നി, ആകെ ഒരു മനപ്രയാസമുണ്ട്.
വരുത്തുപോക്ക്.
അപ്പോൾ ഈ രാഷ്ട്രീയ പ്രവർത്തകൻ പറഞ്ഞു, നമുക്ക് ആചാര്യൻ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ വിളിക്കാം, അദ്ദേഹത്തിന് വിളിച്ചാൽ കിട്ടത്തില്ല, കിട്ടിയാൽ ഭാഗ്യമാണെന്ന് പറഞ്ഞു. ഇത് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണ്. അദ്ദേഹം ആദ്യം ഫ്രണ്ടിലൊന്നും നോക്കിയില്ല, നേരെ പോയി പുറകുവശത്തോട്ട് പോയിട്ട് കുറച്ച് പച്ചല എടുത്തിട്ട് ഇങ്ങനെ തിരുമ്മിയിട്ട് കമ്പിയുണ്ടോയെന്ന് ചോദിച്ചു. ജസ്റ്റ് ഒരു കമ്പി കിട്ടി. ആ കമ്പിയുടെ അറ്റത്ത് ഈ പച്ചല ഇങ്ങനെ തിരുകിയിട്ട് ഈ ഒരു കോമ്പസ് ഉണ്ടായിരുന്നു. ആ കോമ്പസ് തറയെ വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ കാണിച്ചു. കാണിച്ചപ്പോൾ ഈ കോമ്പസ് ഇങ്ങനെ ഭയങ്കരമായിട്ട് കിടന്ന് കറങ്ങുകയാണ്. എന്നിട്ട് പുള്ളി നിർത്തി. നിർത്തിയിട്ട് ഇത് ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഈ കമ്പ് കുത്തി.
കുഴിച്ചു.
കുത്തിയെന്ന് പറഞ്ഞാൽ ഒരു പാറക്കെട്ടിൻ്റെ ഇടയിലാണ്, അതാലോചിക്കണം. അവിടെ കുഴിക്കാൻ പറഞ്ഞു. പകുതി അടിയോളം കുഴിച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം അതിനകത്ത് നിന്ന് ഇറങ്ങിയിട്ട് കൈയിട്ട് തപ്പിയിട്ട് ഒരു പൊതിയെടുത്തു. അതെടുത്ത് നോക്കിയപ്പോൾ അതിനകത്ത് തകിടുകളാണ് മൊത്തം. സ്ലാബ് പൊട്ടിച്ചിട്ട് സ്ലാബിൻ്റെ അടിയിൽ നിന്ന് ഏകദേശം 1 മീറ്ററിൻ്റെ അടിയിൽ നിന്ന് ഒരു കൃഷ്ണൻ്റെ വിഗ്രഹം, അതായത് തിടമ്പ് എടുത്ത് അദ്ദേഹം വെളിയിൽ വെച്ച് തലയും കുത്തി കിടന്നിരുന്നു അതിനകത്ത്. അപ്പോൾ ഇത് ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് ഈ കൂടോത്രത്തിലും ബാക്കി ഇതുപോലത്തെ ഭൂമിയുടെ അടിയിലുള്ള പ്രശ്നങ്ങൾ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചില്ലേ, ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു.
പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഈ കോട്ടയത്തെങ്ങാണ്ടൊരു പള്ളിയിലച്ഛനോ അങ്ങനെ കണ്ട ഒരാൾ ഇതുപോലൊരു വീട്ടിൽ ചെന്നിട്ട് കുഴിച്ചെടുത്തു. കട്ടിത്തറയാണ് കുഴിച്ചിട്ടെടുത്തത്.
അതെ.
അപ്പോൾ പക്ഷേ അതിനകത്ത് ഈ മണ്ണൊന്നും അധികം പറ്റിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ ആരോ ചോദിച്ചിട്ട് എങ്ങനെയാണ് ഇതിനകത്ത് വന്നതെന്ന് അവർ ചോദിച്ചോ പറഞ്ഞു, എവിടെങ്കിലും കുഴിച്ചിട്ടിട്ട് മന്ത്രം ചൊല്ലി ഭൂമിക്കടിയിലൂടെ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് എത്തിക്കാന്ന്.
ആ
അങ്ങനെ റിലയൻസ് കേബിളുകാർക്ക് പുള്ളിയെ വിളിച്ചിട്ട് എവിടെയെങ്കിലും കുഴിച്ചിട്ടിട്ട്, ഞാനിത് ഒരു കണ്ടതാണ്, ഇത് അങ്ങ് കണ്ടതുപോലെ തന്നെ കണ്ടതാണ്.
ആ
ഇതുപോലൊരു കട്ടിത്തറ കുഴിച്ചിട്ട് ഒരാൾ കുഴിക്കാൻ പറഞ്ഞു.
ആ
കുഴിക്കാൻ പറഞ്ഞിട്ട് അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നെയും പുള്ളിക്ക് മനസ്സിലായില്ല. ഞാൻ തൊപ്പിയൊക്കെ വെച്ചൊരു കണ്ണാടിയൊക്കെ വെച്ച് ഞാൻ കുഴിച്ചിട്ട് പുള്ളി അതിനകത്ത് കയറങ്ങി നിന്നു. ഞാനപ്പോൾ ഈ അകത്തോട്ട് നോക്കിക്കൊണ്ടിരിക്കുക. എന്നിട്ട് എന്തൊക്കെയോ മന്ത്രം ചൊല്ലിയിട്ട് പറഞ്ഞു പുറത്ത് പോയിട്ടുണ്ട്, മണ്ണിളക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു ഡബ്ബയൊക്കെ കിട്ടി, ഇതുപോലെ കുറച്ച് സാധനം.
ആ
രണ്ടാമതൊരു സ്ഥലത്ത് കുഴിച്ചപ്പം ഞാൻ ഈ പുള്ളിയെ തന്നെ നോക്കി നിന്നപ്പം പുള്ളി പാൻ്റൊക്കെ ഇട്ട ആളാ. ഇങ്ങനെ എല്ലാവരുടെയും ശ്രദ്ധ കുഴിക്കുന്നിടത്തോട്ടായപ്പം പുള്ളി പെട്ടെന്ന് ഇങ്ങനെ ആക്കിയപ്പോൾ ഈ പാനിൻ്റെ അടിയിൽ കൂടെ ഒരു സാധനം ഈ പുറത്തേക്കിട്ട മണ്ണിൽ വരുന്നു. പുള്ളി കാലിട്ട് കുഴിച്ചു. ഞാനപ്പോൾ അവിടെ ആളോട് പറഞ്ഞാണ്ട് ഇതിനകത്ത് ഇവിടെ വീണിട്ടുണ്ടെന്ന് പറഞ്ഞു.
തട്ടിയാ.
ഇതൊക്കെ മുതുകാടിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
<laughs>